മതം നിർദോഷികളായ കൊച്ചു കുഞ്ഞുങ്ങളുടെ ഉള്ളിലേക്ക് കുത്തിവെക്കുന്നത് ന്യായമാണോ? നമസ്കാരം, സ്വാഗതം. ഏവർക്കും ഓർമ്മയുള്ളതുപോലെ രണ്ടായിരത്തി ഇരുപത് തൊട്ടുള്ള ഏതാണ്ട് രണ്ട് മൂന്ന് വർഷങ്ങൾ, രണ്ടര വർഷക്കാലത്തോളവും കേരളം ഭാരതത്തിൻ്റെ മറ്റ് സംസ്ഥാനങ്ങളെപ്പോലെ കോവിഡ് മഹാമാരിക്ക് അടിമയായിരുന്നു. ആ സമയത്ത് പള്ളികളിൽ ആരാധന നടത്തുവാനുള്ള അനുവാദമുണ്ടായിരുന്നില്ല. ആ കാലത്ത് കേരളത്തിൽ മദ്യവിൽപ്പന ശാലകളും അടച്ചിരുന്നു. എന്നാൽ കോവിഡ് കുറച്ച് അങ്ങോട്ട് പുരോഗമിച്ചു കഴിഞ്ഞപ്പോൾ മദ്യവിൽപ്പനശാലകൾ തുറന്ന് പ്രവർത്തിക്കുവാനുള്ള അനുവാദം കൊടുത്തിട്ടും പള്ളികൾ ഞായറാഴ്ച തോറും തുറന്ന് പ്രവർത്തിക്കുവാനുള്ള അവകാശം നിഷേധിച്ചിരുന്ന സാഹചര്യത്തിൽ അതിനോട് പ്രതിഷേധിച്ച കേരളത്തിലെ മെത്രാന്മാരും പുരോഹിതന്മാരും മതതീക്ഷ്ണതയിൽ ജ്വലിച്ചു നിൽക്കുന്ന ഭക്തിവീരന്മാരും പറഞ്ഞത്, കള്ളുഷാപ്പ് തുറക്കാൻ അനുവാദം കൊടുത്താൽ പിന്നെ ഞങ്ങൾക്കെന്താണ് അനുവാദം തരാത്തത്? അപ്പോൾ കള്ളുഷാപ്പിനെയും ആരാധനാലയങ്ങളെയും ഒരേ തട്ടത്തിൽ സ്ഥാപിച്ചത് സർക്കാരല്ല, നിരീശ്വരവാദികളല്ല, കമ്മ്യൂണിസ്റ്റുകാരല്ല, ക്രിസ്തുമത വിദ്വേഷികളല്ല, ക്രിസ്തുമത നേതാക്കന്മാരും വിശുദ്ധന്മാരായ മെത്രാന്മാരും പുരോഹിതന്മാരും ആണ് എന്നത് വസ്തുനിഷ്ഠമായൊരു യാഥാർത്ഥ്യമാണ്. ആർക്കും അത് നിരാകരിക്കാൻ സാധ്യമല്ല. മറ്റാരും അങ്ങനെ പറയുമായിരുന്നില്ല. കള്ളുഷാപ്പ് പോലെ ഞങ്ങളുടെ പള്ളിയെയും നിങ്ങൾ പരിഗണിക്കണം, അവിടെയും ഇവിടെയും ഒരുപോലെയാണ്, ഇത് രണ്ടും ഏതാണ്ട് സമാനമായ സ്വാധീനമാണ് ജനങ്ങളിൽ ചെലുത്തുന്നത് എന്ന ആശയം കേരളത്തിൻ്റെ അറിവിൽ ബോധ്യതലങ്ങളിൽ ആദ്യം സ്ഥാപിച്ചത് കേരളത്തിലെ ക്രിസ്തീയ മത നേതാക്കന്മാർ തന്നെയാണ്. അവർ നൽകിയ ഈ ഒരു അറിവിൻ്റെ പശ്ചാത്തലത്തിൽ എനിക്ക് ഏവരുമായി ഒരു ചോദ്യം ഉന്നയിക്കുവാനുണ്ട്, അല്ലെങ്കിൽ ഒരു ചിന്താശകലം പങ്കിടുവാനുണ്ട്. അത് കേൾക്കുമ്പോൾ തന്നെ അരിശം കൊണ്ട് ആരും ഓടിപ്പോകരുത്. എനിക്ക് പറയാനുള്ളത് കേട്ടിട്ട് നിങ്ങളുടെ പ്രതിഷേധമുണ്ടെങ്കിൽ അറിയിക്കുക. ഞാൻ എൻ്റെ നിലപാട് തിരുത്തുവാൻ എപ്പോഴും തയ്യാറാണ് എന്ന് നിങ്ങൾക്ക് അറിയാം. എനിക്ക് പറയാനുള്ളത് ഇത്ര മാത്രമാണ്, ഒരു ചെറിയ ചിന്താശകലം മാത്രം.
മദ്യവിൽപ്പനശാലയും ആരാധനാലയങ്ങളും ഒരുപോലെയാണെങ്കിൽ ആണെങ്കിൽ അതിനനുബന്ധമായ ഒരു നിയമ നിബന്ധന കൂടെ നാം സ്വീകരിക്കേണ്ടതല്ലേ? അതെന്താണ്? കേരളത്തിൽ മാത്രമല്ല, ഭാരതത്തിൽ മുഴുവനും പ്രായപൂർത്തിയായ ഒരു വ്യക്തിക്ക് മാത്രമേ മദ്യം വാങ്ങിക്കാനും ഉപയോഗിക്കുവാനും സാധ്യമാകുകയുള്ളൂ. നിയമപരമായ അനുവാദമുള്ളൂ. പ്രായപൂർത്തിയാകാത്ത ഒരു വ്യക്തിക്ക് മദ്യം വാങ്ങിക്കുവാനോ മദ്യം കുടിക്കുവാനോ അത് സംബന്ധമായ സായുജ്യമടയുവാനോ അവകാശമില്ല. ആ നിബന്ധന മതത്തിൽ കൊണ്ടുവരുന്നതിൽ എന്തെങ്കിലും അപാകതയുണ്ടോ എന്ന് മാത്രമല്ല, അങ്ങനെ കൊണ്ടുവരേണ്ട ഒരു അത്യാവശ്യമല്ലേ? ഞാനിത് പറയാൻ കാര്യം, ലഹരി എന്ന് പറയുന്ന ആശയത്തെ ഏതാണ്ട് മനസ്സിൽ വെച്ചുകൊണ്ട് ചിന്തിക്കുന്നത് കൊണ്ടാണ്. എന്താണ് ലഹരി അനുഭവിക്കുന്നത് കൊണ്ട് വ്യക്തികൾക്ക് സംഭവിക്കുന്നത്? മദ്യം അല്ലെങ്കിൽ ലഹരി പദാർത്ഥങ്ങൾ, മയക്ക മരുന്നുകൾ അല്ലെങ്കിൽ ലഹരി മരുന്നുകൾ, മയക്കുമരുന്നുകൾ, ലഹരി മരുന്നുകൾ ഇവയൊക്കെ കഴിക്കുന്നത് കൊണ്ട് മനുഷ്യൻ്റെ ചിന്തിക്കുവാനുള്ള കഴിവിന് ഗണ്യമായ നാശം സംഭവിക്കുന്നു, ബലഹീനത സംഭവിക്കുന്നു. ആർമിയിലൊക്കെ, ലോകത്തിലുള്ള എല്ലാ ആർമികളും പടയാളികൾ മദ്യം കഴിക്കുന്നതിനെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. അതിന് വളരെ യുക്തിസഹജമായ ഒരു കാരണമുണ്ടായിരുന്നു, അതിപ്പോഴുമുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ, മദ്യം കഴിക്കുന്നവരെ നിയന്ത്രിക്കുവാൻ വളരെ എളുപ്പമാണ്. അവർ സ്വതന്ത്രമായി ചിന്തിക്കുകയില്ല, ശക്തമായ നിലപാടുകൾ എടുക്കുകയില്ല. അതുകൊണ്ട് ഒരു ഭടന് അല്ലെങ്കിൽ ഒരു പടയാളിക്ക് അല്ലെങ്കിൽ ഒരു സോൾജിയറിന് വേണ്ട ഏറ്റവും വലിയ ഗുണം നിരുപാധികമായ അനുസരണമാണ്. അവൻ എന്ത് ഉത്തരവ് ലഭിക്കുന്നു, കമാൻഡ് ലഭിക്കുന്നു, അതിനനുസരിച്ച് ജീവൻ പോയാലും അവൻ അവൻ്റെ ചലനം, അവൻ്റെ പ്രവൃത്തി ക്രമീകരിക്കണം. എഴുന്നേക്കാൻ പറഞ്ഞാൽ എഴുന്നേക്കണം, ചാടാൻ പറഞ്ഞാൽ ചാടണം, കുഴി ചാടണം എന്ന് പറഞ്ഞാൽ കുഴി ചാടണം, ജീവൻ പണയപ്പെടുത്തണമെന്ന് പറഞ്ഞാൽ പണയപ്പെടുത്തണം, ഇന്ന കൂട്ടരെ കൊല്ലണമെന്ന് പറഞ്ഞാൽ കൊല്ലണം. എന്തിനാ ഞാൻ കൊല്ലുന്നത്? അല്ലെങ്കിൽ കൊല്ലുന്നത് എൻ്റെ മനസാക്ഷിക്ക് ചേരാത്ത പണിയാണ്, എന്നെ ഇന്ന് ഒഴിവാക്കണമെന്ന് പറഞ്ഞാൽ ആർമിയിൽ അത് സമ്മതി അത് സംഭവിക്കുകയില്ല.
അങ്ങനെ ആരും ഒരു നിലപാടെടുക്കാതിരിക്കത്തക്കവണ്ണമുള്ളൊരു സാഹചര്യം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയാണ് ലോകത്തിൽ യുദ്ധത്തിൻ്റെ ചരിത്രം ആരംഭിച്ച മുതൽ ഇപ്പോൾ ആരംഭിച്ചപ്പോൾ തൊട്ട് ഇന്ന് വരെ എല്ലാ ആർമിയുടെയും കൾച്ചറിൽ അനിവാര്യമായിട്ടുണ്ടായിരുന്നൊരു ഘടകമാണ് ഈ മദ്യം ആസ്വദിക്കുക, മദ്യം കുടിക്കുക. ആർമിയുടെ സംസ്കാരത്തിൽ മദ്യത്തിന് അതിൻ്റേതായ സ്ഥാനമുണ്ട് എന്ന് പറയുമ്പോൾ ആരും എന്നോട് കോപിക്കുകയില്ല എന്ന് ഞാൻ കരുതുകയാണ്. ഇതൊരു ചരിത്ര യാഥാർത്ഥ്യമാണ്. യാഥാർത്ഥ്യങ്ങൾ പറയുന്നത് നല്ലതാണോ അല്ലയോ എന്ന ഒരു ചോദ്യമുണ്ട്, അതവിടെ നിൽക്കട്ടെ. അപ്പം നമ്മൾ ലഹരിയെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. മനുഷ്യൻ അവന് ദൈവദത്തമായ കഴിവുകളുടെ പൂർണ്ണതയെ ആശ്രയിച്ച് ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും ചുമതലബോധത്തോടെ നിലനിൽപ്പാനും നീതിബോധത്തോടെ പ്രവർത്തിക്കുവാനും സത്യത്തെ അന്വേഷിക്കുവാനുമായിട്ടുള്ള മാനുഷികമായ ഒരു വീര്യമുണ്ട്. അതിനെ കെടുത്തുവാൻ ഏറ്റവും പര്യാപ്തമായ ഒരു മാർഗമാണ് ലഹരി പദാർത്ഥങ്ങൾ നന്നേ ആസ്വദിക്കുവാനുള്ള അവസരമുണ്ടാക്കുക. നമുക്കറിയാം, ഇപ്പോൾ ഇടതുപക്ഷ ഗവൺമെൻറ് വന്നതോടുകൂടെ അതിനുള്ള അവസരങ്ങൾ പൂർവാധികമായി വർദ്ധിച്ചു. കോൺഗ്രസ് ഭരിച്ച കാലത്ത് അല്പം മനുഷ്യത്വമുണ്ടായിരുന്ന ഒരു നേതാവ് ഇവിടെ മദ്യനിരോധനം കൊണ്ടുവരണമെന്ന് പറഞ്ഞ് പുള്ളിയുടെ അടപ്പിളകി. നമുക്കറിയാം, അത് കേരളീയ കേരളത്തിൻ്റെ പ്രത്യേകതയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മദ്യം ഉപയോ ഉപയോഗിക്കപ്പെടുന്ന സംസ്ഥാനം കേരളമാണ്. കേരള സംസ്ഥാനത്തിൽ മദ്യത്തിന് വലിയ ഒരു സ്ഥാനമുണ്ട്. ആ ഒരു യാഥാർത്ഥ്യവും കേരളത്തിൽ സ്ഥിതി ചെയ്യുന്ന പൊതുവായ സാംസ്കാരികവും ധാർമ്മികവും ആധ്യാത്മികവുമായ തകർച്ചയും തമ്മിൽ എന്താണ് ബന്ധം, എപ്രകാരം ഏത് തോതിലാണ് ബന്ധം, ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി വേണ്ടതുപോലെ ഉപയോഗിക്കുന്നില്ല. ഇവിടെ ആത്മഹത്യയുടെ നിര നിര നിരക്ക് കൂടുന്നതും വിവാഹമോചനം കൂടുതലായി നടക്കുന്നതും പൊതുവായ ധാർമ്മിക ബോധം, അതപ്പോൾ ഇപ്പം സിനിമാ ലോകത്തെ പറ്റിയൊക്കെ വളരെയധികം ചിന്തിക്കുന്ന കാലമാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. സിനിമാ ലോകത്തിലെ സംസ്കാരത്തിൽ മദ്യപാനത്തിന് വലിയ പങ്കുണ്ട് എന്ന് ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ ശ്രീകുമാരൻ തമ്പിയോട് ചോദിച്ചാൽ മതി, അദ്ദേഹം പറയും. മദ്യപിക്കാതെ അഭിനയിക്കാൻ സാധ്യമല്ല, മദ്യപിച്ചാൽ കലയുടെ ഉത്തുംഗ ശ്രേണിയിലേക്ക് എങ്ങനെയോ പറന്നെത്താം എന്ന ഒരു ധാരണയാണ് ഒരു സൈനമാറ്റിക് ഡോഗ്മ ആയിട്ട് നിലനിൽക്കുന്നത് എന്ന് നമുക്കറിയാം. അങ്ങനെ ഓരോ മേഖലയിൽ ഇത് പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോൾ ലഹരി ലഹരിയുടെ ഇൻഫ്ലുവൻസിൽ, സ്വാധീനത്തിൽ ഒരു വ്യക്തി ആയിക്കഴിഞ്ഞാൽ അവൻ യുക്തിസഹിതം ചിന്തിക്കുകയില്ല എന്ന് മാത്രമല്ല, ചിന്തിക്കാനുള്ള കഴിവ് തന്നെ അവൻ്റെ നശിച്ചു പോകും. അവൻ്റെ ധാർമ്മിക ബോധം പതറിപ്പോകും. അവൻ്റെ ചുമതല ബോധം നശിച്ചു പോകും. അവൻ കെൽപ്പും ലക്കും ലഗാനുമില്ലാതെ ആർക്കും നിയന്ത്രിക്കത്തക്കവണ്ണം രണ്ട് കാലിൽ ഒന്ന് എഴുന്നേറ്റ് നൂർന്ന് നിൽക്കാൻ പോലും കഴിയാതെ അങ്ങോട്ട് മാടി ഇങ്ങോട്ട് മാടി കയ്യാലേക്ക് ഉമ്മ വെച്ചാണ് നടക്കുന്നത് നമുക്കറിയാം. അതൊരു പ്രതീകമാണ്. ഒരു മനുഷ്യൻ്റെ അവസ്ഥയ്ക്ക് വരാവുന്ന അധപ്പതനത്തിൻ്റെ ഒരു പ്രതീകമാണ് ആ പോക്ക്. ആ അവസ്ഥ ഈ യാതൊരു യുക്തിയുമില്ലാതെ അന്ധവിശ്വാസത്തിൽ മാത്രം ആശ്രയിച്ച് നിൽക്കുന്ന ഈ മത ആചാരങ്ങളിൽ കൂടെ വ്യക്തികളുടെ വ്യക്തിത്വ രൂപീകരണത്തിൽ, സ്വഭാവ രൂപീകരണത്തിൽ ഈ ഇതിന് സമാനമായ താറുമാറുകൾ, തകർച്ചകൾ സംഭവിക്കുന്നു എന്നതിനെപ്പറ്റി ആർക്കെങ്കിലും സംശയമുണ്ടോ? എനിക്കില്ല. ഞാൻ ഈ വിഷയം നന്നേ ശ്രദ്ധിച്ചിട്ടുള്ളതാണ്, പഠിച്ചിട്ടുള്ളതാണ്, മനസ്സിലാക്കാൻ വളരെ ശ്രമിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് പൂർണ്ണ ഉത്തരവാദിത്വ ബോധത്തോടെ ഞാൻ പറയട്ടെ, മദ്യലഹരിക്ക് അടിമയാകുന്ന ഒരു വ്യക്തിക്ക് ഉണ്ടാകാവുന്ന തകർച്ച, ബലഹീനത, അതിന് സമാനമായ ബലഹീനത മതമെന്ന ലഹരിയിൽ കൂടെ അതിനടിമയാകുന്നതിൽ കൂടെ വ്യക്തികൾക്കുണ്ടാകുന്നു എന്നതിന് യാതൊരു സംശയവുമില്ല. കൂടുതൽ കൂടുതൽ ഭക്തിയുള്ള ആളുകളെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അവരിൽ നിന്ന് നിങ്ങൾക്ക് യുക്തിയുടെ ഒരു കണിക പോലും പ്രാപിക്കാൻ സാധ്യമല്ല. എന്ന് മാത്രവുമല്ല, ഞാൻ പലരെയും ശ്രദ്ധിച്ചിട്ടുണ്ട്, കൂടുതൽ കൂടുതൽ ഭക്തി ഭക്തി രോഗം പിടിച്ച ആളുകൾക്ക് അല്പം പോലും ചുമതല ബോധം ഉണ്ടാകുകയില്ല. ഞാൻ ഒരു കൂട്ടരെ മാത്രം പ്രത്യേകിച്ച് പറയുന്നില്ല, എന്നാൽ ചില കൂട്ടരെ മനസ്സിൽ വെച്ചുകൊണ്ടും കൂടെയാണ് ഞാൻ സംസാരിക്കുന്നത്. എത്രയോ എത്രയോ കുടുംബങ്ങൾ താറുമാറായിപ്പോയി ഭക്തി കൊണ്ട്. ആർക്കെങ്കിലും ഒരു ബോധോദയം ഉണ്ടാകും, അന്ന് തൊട്ട് ഇറങ്ങിത്തിരിക്കും. വീടിൻ്റെ അവസ്ഥ എന്താണെന്ന് ചിന്തിക്കത്തില്ല. അവിടെ എപ്രകാരം നല്ല ലക്ഷ്യബോധത്തോടെ മാനുഷികമായ വെളിച്ചത്തിലൊരു ഭവനം കെട്ടിപ്പടുക്കാം, വരുന്ന തലമുറയ്ക്ക് ഏത് തരത്തിലുള്ള ഒരു പരിശീലനം കൊടുക്കാം, അവർ ലോകത്തെ ജീവിതത്തെ കാണുന്ന വിധത്തിൽ എപ്രകാരം ഒരു വെളിച്ചമുണ്ടാക്കാം, ഇങ്ങനെ അല്പം പോലും ചിന്തിക്കാതെ രാവിലെ ബൈബിളും കക്ഷത്തിൽ വെച്ച് ഇറങ്ങിക്കളയും. ഭക്തിയാണ് അത്. ലഹരി അല്ലെങ്കിൽ പിന്നെ എന്താണ്?
മാത്രമല്ല, അങ്ങനെ ഭക്തിമൂത്ത ആളുകളോട് പലരോടും ഞാൻ വിശ്വാസ സംബന്ധമായ കാര്യങ്ങളെപ്പറ്റി വേദപുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിൽ അല്പം യുക്തിസഹജമായി ചിന്തിക്കാനായി ശ്രമിക്കുന്ന സമയത്ത് എഴുന്നേറ്റ് ഒരൊറ്റ ഓട്ടം ഓടും. എനിക്കിതിനകത്ത് എനിക്ക് ഈ ദൈവദൂഷണം പറയുന്നതുമായിട്ട് ബന്ധമില്ല എന്ന് പറഞ്ഞ് ഒരൊറ്റ ഓട്ടം ഓടും. ഒറ്റ വ്യക്തി പോലും ഈ ഭക്തി രോഗം പിടി ഭ്രാന്ത് പിടിച്ച ഒറ്റ വ്യക്തിയോട് പോലും യേശുവിൻ്റെ വചനം അതിൻ്റെ യഥാർത്ഥ അർത്ഥത്തിൽ ഇതാണ് നമ്മെ അറിയിക്കുന്നതെന്ന് പറഞ്ഞാൽ കലി പൂണ്ടെഴുന്നേറ്റ് ഒന്നുകിൽ ചീത്ത വിളിക്കും, അല്ലെങ്കിൽ എഴുന്നേറ്റ് ഓടി രക്ഷപ്പെടും. ഇത് ലഹരി അല്ലെങ്കിൽ എന്താണ്? നിങ്ങൾ ഒന്ന് ദയവായി പറഞ്ഞ് മനസ്സിലാക്കുക. മദ്യത്തിൻ്റെ ലഹരിയുടെ അടിമയായി കഴിയുന്നൊരു വ്യക്തിക്ക് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ പരിസരബോധമില്ല. താൻ എവിടെയാണെന്നോ എങ്ങനെയാണെന്നോ അവിടെ ഇരിക്കുന്ന ആളുകൾ എങ്ങനെയാണെന്നോ ഒരു ചിന്തയില്ല. അതുപോലെ തന്നെയാണ് ഈ ഭക്തിലഹരി കൂടുതലുള്ളവർക്ക് ഉള്ളത് എന്ന് നമുക്കറിയാം. അവർക്ക് അവരുടെ കാര്യം മാത്രം, അവർക്ക് തോന്നുന്ന സമയം തോന്നുന്നത് പോലെ. അത് എൻ്റെ ചെറുപ്പത്തിൽ ഞങ്ങളുടെ ഞാൻ കല്ലുമലയാണ് ജനിച്ചു വളർന്നത്. അപ്പോൾ അവിടെ ഒരു പാക്കരപിള്ള ഉണ്ടായിരുന്നു. ഭാസ്കരൻ കള്ളു കുടിക്കുന്നവനായതുകൊണ്ട് അവൻ അവൻ്റെ പേര് തന്നെ പറയുന്ന പാക്കരൻ എന്നാണ്. നല്ല ഒരു നല്ല എല്ലാവരും ബഹുമാനിച്ച ഒരു ജന്മീയ കുടുംബത്തിലൊക്കെ ജനിച്ച വ്യക്തിയായിരുന്നു പാക്കരാപിള്ള. പക്ഷെ കുടിച്ച് കുടിച്ച് എല്ലാം നശിപ്പിച്ച്. അപ്പോൾ ഈ പാക്കരാപിള്ള എന്നും വൈകിട്ട് കുടിക്കാൻ പോകുന്നത് നല്ല മുണ്ടും അലക്കി തേച്ച മുണ്ടൊക്കെ ഉടുത്ത് വളരെ മാന്യനായിട്ടാണ്. ഒരു അഞ്ചേ മുക്കാൽ ആറ് മണിയാകുമ്പം ഞങ്ങളുടെ വീടിൻ്റെ മുമ്പ് മുറ്റ മുൻപുള്ള വഴി കൂടെയാണ് നടന്നു പോകേണ്ടത്. പാക്കരാപിള്ളയ്ക്ക് കാറില്ല, അതുകൊണ്ട് കാലയിലാണ് നടക്കുന്നത്. അപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ വളരെ മാന്യനായിട്ട് ഒരു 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 മണിക്കൂർ ഒന്നര മണിക്കൂർ അല്ലെ കഴിയുമ്പോൾ പാക്കരാപിള്ള തിരിച്ചിങ്ങോട്ട് നടക്കുന്നത് വളരെ വ്യത്യസ്തമായിട്ടാണ്. ഉടുത്തിരുന്ന മുണ്ട് തലയിലൊക്കെ കെട്ടി പാട്ടുമൊക്കെ പാടി, ചില സമയത്ത് നല്ല പുഴുത്ത ചീത്തയൊക്കെ വിളിച്ച്, ആരോടെങ്കിലും ദേഷ്യം വന്ന് തോന്നിയാൽ വന്ന് അവിടെ അവിടെ ഗേറ്റിലൊന്ന് തൊഴിച്ച്, അങ്ങനെയാണ് പാക്കരാപിള്ള തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത്. വീട്ടിൽ ചെന്നാൽ ഭാര്യ പുള്ളിയുടെ ഭാര്യയ്ക്ക് എന്ത് പ്രതീക്ഷിക്കാമെന്ന് നമുക്കറിയാം. ആജീവനാന്തം അവർ ഇതിൻ്റെ ഭാരം ചുമന്നുകൊണ്ടാണ് ജീവിച്ചത്. അപ്പോൾ പരിസരബോധം നൂറ് ശതമാനവും നഷ്ടപ്പെടുന്നൊരവസ്ഥയാണ് ഈ ലഹരിയുണ്ട്. അതേ അവസ്ഥ മതലഹരി കൊണ്ട് മനുഷ്യർക്ക് സംഭവിക്കുന്നതിൻ്റെ നൂറ് അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്.
അവരോട് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞ് മനസ്സിലാക്കാനോ ഇതൊന്നും നടക്കില്ല. ശ്രമിച്ചാൽ എങ്ങും എത്തുകയുമില്ല. ഞാൻ എൻ്റെ അനുഭവത്തിൽ കള്ളു കുടിക്കുന്നവരോട് നമുക്ക് പിന്നെയും പറയാം, പക്ഷേ ഈ മതലഹരിയിൽപ്പെട്ട ആളുകളോട് ഒരു വാക്ക് പറയാൻ സാധ്യമല്ല എന്നതാണ് എൻ്റെ യാഥാർത്ഥ്യം. ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് വരട്ടെ. ഇതെൻ്റെ പശ്ചാത്തലമായിട്ട് ഇത്രയും പറയേണ്ട ആവശ്യമുള്ളതുകൊണ്ട് പറഞ്ഞു പോയി, ക്ഷമിക്കണം. കുഞ്ഞുങ്ങളെ അവർക്ക് എട്ടും പൊട്ടും അറിയാൻ വയ്യാത്ത അവസ്ഥയിൽ മതമെന്ന് പറഞ്ഞ് ചില ആളുകൾ ധരിച്ചിരിക്കുന്ന യാതൊരു പ്രയോജനമില്ലാത്ത ചപ്പും ചവറുമായിട്ടുള്ള കാര്യങ്ങൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ യാതൊരു നന്മയും ചെയ്യുകയില്ല എന്നത് മാത്രമല്ല, വളരെ വളരെ അവൻ്റെ വ്യക്തിത്വത്തിൽ എന്താണ് പറയുന്നത്, അഴുക്ക് ഈ കച്ചട ഇടുന്നത് പോലെ മാത്രം ഇടാൻ കൊള്ളാവുന്ന കാര്യങ്ങളാണ് പറഞ്ഞ് പഠിപ്പിക്കുന്നത്. മതം എന്താണ് പോട്ടെ, മതം പോട്ടെ, യേശുവിൻ്റെ പഠിപ്പീരുകൾ എന്താണ്, യേശുവിൻ്റെ ദർശനം എന്തായിരുന്നു, ദൗത്യം എന്തായിരുന്നു, ലക്ഷ്യമെന്തായിരുന്നു, ഇതിനെപ്പറ്റി എട്ടും പൊട്ടും അറിയാൻ വയ്യാത്ത ആളുകളാണ് ഈ കുഞ്ഞിനെ അവൻ എ ബി സി ഡി അറിയാൻ വയ്യുന്നതിന് മുമ്പ് ഈ കാര്യങ്ങൾ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് പഠിപ്പിച്ച് പരിശീലിപ്പിച്ച്, പിന്നെ പുരോഹിതവർഗം എപ്പോഴും അവരുടെ ആടുകളെ അവരുടെ പാരമ്പര്യവും അവരുടെ ചരിത്രവും പറഞ്ഞ് പഠിപ്പിച്ച് പഠിപ്പിച്ച് നമ്മുടെ മാമോൻ ഇങ്ങനെയാണ്, നമ്മുടെ ജാമ്പവൻ ഇങ്ങനെയാണ്, പൂർവികന്മാരിങ്ങനെയാണ്, നമ്മുടെ കൂരൻകുരിശ് ഇങ്ങനെയാണ് നിൽക്കുന്നത്, ഏ പിന്നെ നമ്മുടെ തൊട്ട് തീണ്ടലുകൾ ഇങ്ങനെയാണ്. ഇത് മനുഷ്യ ജീവിതവുമായി പുലബന്ധം പോലുമില്ല. എന്നാൽ തൻ്റെ ഉള്ളിലേക്ക് വന്ന് പ്രവഹിച്ചുകൊണ്ടിരിക്കുന്ന മാലിന്യം എന്താണെന്ന് തിരിച്ചറിയുവാനൊരു വ്യക്തി കെൽപ്പില്ലാത്ത ശൈശവ അവസ്ഥയിലാണ് ഇത് സംഭവിക്കുന്നത്. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? ഈ പൊട്ടത്തരമാണ് ആത്യന്തികമായ ആത്മീയ സത്യമെന്ന് വിചാരിച്ച് ഈ പാവപ്പെട്ട കുഞ്ഞ് അത് ഉള്ളിലേക്ക് എടുക്കും. അത് ഉള്ളിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ആജീവനാന്തം ഇത് ഒരു ദഹിക്കാത്ത കല്ല് പോലെ അകത്ത് കിടക്കും. പിന്നെ അവൻ്റെ ജീവിതത്തിൻ്റെ എല്ലാവിധമായ ദർശനങ്ങളെയും കാഴ്ചകളെയും അറിവിനെയും അറിവില്ലായ്മയും നിയന്ത്രിക്കുന്നത് ഈ ഉള്ളിൽ കിടക്കുന്ന മതമെന്ന് പറയുന്ന കല്ലാണ്. അവനെ വസ്തുനിഷ്ഠമായി ചിന്തിക്കുവാനോ സത്യസന്ധമായ യാഥാർത്ഥ്യങ്ങളെ അറിയുവാനോ ബന്ധപ്പെടുത്തുവാനോ സത്യത്തിനും നീതിക്കും അനുസരിച്ച് ഒരു നിലപാടെടുക്കുവാനോ സഭയുടെ സ്വാർത്ഥതയുടെ ഈ ഗ്യാസ് ചേമ്പർ വിട്ടൊന്ന് വെളിയിലേക്ക് വന്ന് മനുഷ്യത്വത്തിൻ്റെ സുഗന്ധം അനുഭവിപ്പാനോ അവന് ഇടയാകുകയില്ല.
അപ്പം ഈ ബാല്യകാലം തൊട്ട് ശൈശവത്തിൽ തൊട്ടേ ആരംഭിക്കുന്ന ഈ ഒരു മസ്തിഷ്ക പ്രക്ഷാളനം കൊണ്ട് സംഭവിക്കുന്നത്, മനുഷ്യരെ അടിമത്തത്തിൽ നിന്ന് വിടുവിക്കാനായി വന്ന യേശുവിൻ്റെ പേരിൽ തലമുറകളെ അടിമകളാക്കുന്ന ഒരേ പ്രസ്ഥാനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് വളരെ ദുഃഖത്തോടെ ഞാൻ സാക്ഷ്യപ്പെടുത്തുകയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ചോദ്യം ഒന്ന് ഉന്നയിക്കുക മാത്രമാണ് ചെയ്യുന്നത്. മദ്യം വിൽക്കാൻ ലൈസൻസ് വേണമെങ്കിൽ മദ്യം വിൽക്കുന്നത് പ്രായപൂർത്തിയായവർക്ക് മാത്രമേ ആകാവൂ, പ്രായപൂർത്തിയായവർക്ക് മാത്രമേ മദ്യം കൊടുക്കാവൂ എന്ന ഒരു നിയമമുണ്ടെങ്കിൽ, അത് ആ നിയമമുള്ളത് ലഹരി കഴിക്കുന്നത് വ്യക്തികൾക്ക് ഹാനികരമാണ് എന്നതുകൊണ്ടാണെങ്കിൽ, അതേ ലഹരി മറ്റൊരു മാർഗത്തിൽ കൂടെ മനുഷ്യരുടെ ഉള്ളിൽ ശൈശവം തൊട്ടേ, ഒട്ടും അറിയാൻ വയ്യാത്ത സമയം, ഒന്നും തിരിച്ചറിയുന്ന സമയം തൊട്ട് ഇങ്ങനെ കുത്തിച്ചെലുത്തി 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 ആ വ്യക്തിത്വത്തിൽ വിഷം കലർത്തുന്ന ഈ ഒരു പരിപാടി, അതിനെപ്പറ്റി നാം ഒന്നും ഒന്ന് വീണ്ടും ചിന്തിക്കേണ്ടതല്ലയോ? സന്തോഷകരമായിട്ട് ഞാൻ പറയട്ടെ, ഞാൻ മുൻപ് രണ്ട് തവണ പരാമർശിച്ചൊരു വിഷയം ഈ സമയത്ത് വളരെ പ്രസക്തമായതുകൊണ്ട് ഞാൻ പറയ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞ കാര്യം, ഞാൻ പറഞ്ഞു, എനിക്ക് ഈ വലിയ അപകടം സംഭവിച്ചു. ഇംഗ്ലീഷിലാണ് സംസാരിച്ചപ്പോൾ അത് ഡാമേജ് എന്ന വാക്കാണ് ഉപയോഗിച്ചത്. I suffered a serious damage because I was involved in church life. ഞാനൊരു ഓൾട്ടർ ബോയ് ആയിരുന്നു. അദ്ദേഹം സിറിയൻ സിറിയൻ ഓർത്തഡോക്സ് സഭയിലെ അംഗമാണ്. പക്ഷേ തിരിഞ്ഞു നോക്കുമ്പോൾ ആ ഒരു അനുഭവത്തിൽ കൂടെ വന്നത്, അതിലേക്ക് the fact that I was exposed to it has done serious damage to me as a human being എന്ന് അദ്ദേഹം പറഞ്ഞു. ഒരു വ്യക്തി, ഒരു മനുഷ്യനെന്ന നിലയിൽ എനിക്ക് വളരെയധികം നാശനഷ്ടങ്ങൾ വരുത്തി ആ ഒരു ഇടപഴകൽ കൊണ്ട്. അതുകൊണ്ട് എൻ്റെ കുഞ്ഞുങ്ങളുടെ കാലം വന്നപ്പോൾ ഞാൻ അവരെ ഒരിക്കലും അവർക്ക് തിരിച്ചറിവുണ്ടാകുന്നതിന് മുൻപുള്ള ഈ മസ്തിഷ്ക പ്രക്ഷ പ്രക്ഷ പ്രക്ഷാളനത്തിന് അവരെ വിധേയമാക്കാതിരിക്കാൻ ഞാൻ അവരെ സംരക്ഷിച്ചിട്ടുണ്ട്. എന്നാൽ അതിനേക്കാൾ സന്തോഷമേറിയ കാര്യം അദ്ദേഹം പറഞ്ഞത്, അതുകൊണ്ട് എൻ്റെ മകൻ അമേരിക്കയിൽ വളരുന്ന കുഞ്ഞാണെന്ന് മനസ്സിലാക്കണം, അവൻ സ്വന്തമായ വേദപുസ്തകം വായിച്ച് യേശുവിൻ്റെ പഠിപ്പീരുകൾ മനസ്സിലാക്കി, അവൻ അവൻ മനസ്സിലാക്കിയതിൻ്റെ പിൻബലത്തിൽ അവൻ പറയുന്നു, ഞാൻ യേശുവിൽ വിശ്വസിക്കുന്നു.
അത് ഒരു വിശ്വാസ ജീവിതം തന്നെയാണ് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അല്ലാതെ ചെറുപ്പം മുതലേ എട്ടും പൊട്ടും അറിയാത്തൊരു സാഹചര്യത്തിൽ അതും ഇതൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചില്ലേ കർത്താവപ്പച്ചൻ വാടി ചൂരൽ കൊണ്ട് അടിക്കും, ദൈവം ഇങ്ങനെ വലിയ നീണ്ട താടി കൊണ്ട് അവിടെ ഇരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെ കുഞ്ഞുങ്ങളെ പേടിപ്പിച്ച് പള്ളിയിൽ പോയില്ലെങ്കിൽ ലോറി വന്ന് മുട്ടും, അല്ലെ കാള വന്ന് കുത്തും, അല്ലെ ഉവ്വാവ് വരും, അല്ലെങ്കിൽ പനി വന്നാൽ വേദ വേദപുസ്തകം തലയ്ക്കടി വെച്ചാൽ പനി പോകും, ഇങ്ങനെയുള്ള കാര്യങ്ങൾ സഭാജീവിതത്തിൽ കൂടെ ജനങ്ങൾക്ക് ക്രിസ്തു മാർഗത്തെപ്പറ്റി എന്തറിവാണ് ലഭിക്കുന്നത് നിങ്ങൾക്ക് വല്ല ബോധ്യവുമുണ്ടോ? വാസ്തവത്തിൽ ക്രിസ്തു മതത്തിന് സംഭവിച്ച ഏറ്റവും വലിയ അത്യാഹിതം ഈ പരിശീലനമാണ്. ചെറുപ്പം മുതലേയുള്ള പരിശീലനം, catching them young and killing them young. ഇതൊരു വലിയ പ്രശ്നമാണ്, ഇതൊരു വലിയ പ്രശ്നമാണ്. ഇതിൻ്റെ ഭീകരത വേണ്ടതുപോലെ പറഞ്ഞ് മനസ്സിലാക്കാൻ എനിക്ക് കഴിവില്ലല്ലോ എന്ന് ഞാൻ സങ്കടപ്പെടുകയാണ്. അതുകൊണ്ട് ദയവായി ദയവായി എല്ലാവരും ചിന്തിക്കണം, ചിന്തിക്കണം. കുഞ്ഞുങ്ങളോട് എന്തൊക്കെയാണ് പറഞ്ഞു കൊടുക്കുന്നത് എന്നതിനെപ്പറ്റി ഒരു ഉത്തരവാദിത്വ ബോധം നമുക്കുണ്ടാകണം. കുഞ്ഞുങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു പ്രെജുഡിസ്, സത്യവിരുദ്ധമായ ഒരു മുൻവിധി അവരുടെ മനസ്സിൽ ആരെങ്കിലും സ്ഥാപിച്ചാൽ അവരോട് ചെയ്യുന്ന അപരാധമാണ്. മറ്റുള്ളവരെ പറ്റിയുള്ള വെറുപ്പും മുൻവിധികളും യാതൊരു അടിസ്ഥാനമില്ലാതെ അങ്ങനെ ചെറുപ്പം മുതലേ വിഷം കഴിച്ചവരാണ്. ഞാൻ എപ്പോഴെങ്കിലും പറയുകയാണ്, ദൈവ ലോകത്തിലൊരു ദൈവമേ ഉള്ളൂ, എല്ലാവരും ആ ദൈവ മക്കളാണ്, ഈ ദൈവിക കുടുംബത്തിൻ്റെ അംഗങ്ങളാണ്. അതുകൊണ്ട് മതപരമായ വിവേചനം ഒരു വിധത്തിലും നമുക്ക് ന്യായീകരിക്കാൻ കഴിയുകയില്ല എന്ന് പറയുമ്പോൾ പല്ലും ഞെരുമുന്ന എത്രയോ പേരുണ്ട്. അവരൊക്കെയും ഈ ലഹരി ചെറുപ്പം മുതലേ കഴിച്ചവരാണ്. അവർക്ക് ചിന്തിക്കാനുള്ള കഴിവില്ല. ഏതെങ്കിലും ഒരു വിഷയം വന്നാൽ, ഒരു പ്രശ്നം വന്നാൽ ദൈവം നൽകിയ മനസാക്ഷിയും ചിന്തിക്കാനുള്ള കഴിവും ഉപയോഗിച്ച് സത്യസന്ധമായ നീതിക്ക് യുക്തമായ ഒരു നിലപാടെടുക്കുവാൻ ധൈര്യം കാണി കാണിക്കുന്ന എത്ര ക്രിസ്ത്യാനികൾ കേരളത്തിലുണ്ട്. ഞാൻ പലപ്പോഴും പരാമർശിച്ചിട്ടുള്ളതുപോലെ യാക്കോബാ സഭയും ഓർത്തഡോക്സ് സഭയും തമ്മിലുള്ള ഈ ഒരു ശപിക്കപ്പെട്ട സ്ട്രീറ്റ് യുദ്ധം, അതിലൊരു ക്രിസ്ത്യാനി എന്ന നിലയിൽ, ഒരു വിശ്വാസി എന്ന നിലയിൽ നട്ടെല്ലോടെ നിഷ്പക്ഷമായ സത്യത്തിനും നീതിക്കും അനുസരിച്ചൊരു നിലപാടെടുക്കുവാൻ ധൈര്യം കാണിക്കുന്ന ഒരൊറ്റ സുറിയാനി ക്രിസ്ത്യാനിയെ കണ്ടിട്ടുണ്ടോ? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇതൊക്കെ ലഹരിയാണ്, മുഴുവൻ ലഹരിയാണ്. സത്യസന്ധമായ യുക്തിക്കനുസരിച്ച്, മനുഷ്യത്വത്തിൻ്റെ ബാലപാഠങ്ങളനുസരിച്ച് ഒരു നിലപാടെടുക്കാൻ കഴിയാതെ വണ്ണം നിന്നെ അധപ്പതിപ്പിക്കുന്നതാണ് ഈ ഒരു ലഹരി പദാർത്ഥമെങ്കിൽ കുറഞ്ഞ പക്ഷം അത് നിയന്ത്രിക്കപ്പെടേണ്ടതല്ലയോ? ചിന്തിക്കുക, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ചിന്തിക്കുക.